T4 ഡാൻസിലൂടെയാണ് GP പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് ചേക്കേറിയത്. ഇപ്പോഴിതാ ജിപിയുടെയും ഗോപികയുടെയും ലവ് സ്റ്റോറി തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പോഴിതാ തന്റെ സുഹൃത്തായ ദിൽഷയുടെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി സിനിമയിലെ സോങ്ങിന് ഡാൻസുമായി എത്തിയിരിക്കുകയാണ് GP. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് GP ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഗോപികയുമായിട്ടുള്ള വിവാഹം ഉടനുണ്ടാകുമെന്ന സന്തോഷ വാർത്തയാണ് താരങ്ങൾ പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഗോപിക വീണ്ടും സീരിയലിൽ അഭിനയിക്കാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. പുതിയ സീരിയൽ വന്നു കഴിഞ്ഞാൽ താൻ തീർച്ചയായും ചെയ്യുമെന്നും പറയുന്നുണ്ട്. ഞാനും ഗോപികയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ആ പ്രണയം എല്ലാവരെയും അറിയിച്ച ജിപിയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് GP ഇരുവരുടെയും ലവ് സ്റ്റോറി പുറത്തുവിട്ടത്. പലരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് ആ ലവ് സ്റ്റോറി പുറത്തു വന്നതും. ഇതുവരെ ആരും അറിയാത്ത കഥകൾ തന്നെയാണ് അതിലൂടെ പറഞ്ഞതും. എന്താണെങ്കിലും ജിപിക്കും ഗോപികയ്ക്കും സപ്പോർട്ടുമായി നിരവധി ആരാധകർ എത്തുകയും ചെയ്തിട്ടുണ്ട്.